എങ്ങനെ മഷ്റൂം റോസ്റ്റ് കൂൺ റോസ്റ്റ് ചെയ്യാം എന്നൊന്ന് നോക്കാം. ആദ്യമായിട്ട് മഷ്റൂം എടുത്ത് കൂണെടുത്തൊന്ന് കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് വെള്ളത്തിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം തക്കാളി, സബോള, പച്ചമുളക്, ഇഞ്ചി, മല്ലിയില, വെളുത്തുള്ളി ഇവയെല്ലാം എടുത്ത് ചെറുതായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്യാം. കട്ട് ചെയ്തതിന് ശേഷം മുളക്, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കടുക് ഇവയെല്ലാം എടുത്തിട്ട് ശേഷം അടുപ്പിൽ ചീനച്ചട്ടി വെച്ച് കുറച്ച് എണ്ണ ഒഴിക്കുക. അതിനുശേഷം ശകലം കടുകിട്ട് പൊട്ടിച്ചെടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് കരിയാപ്പില ഇടുക. അതിന് ശേഷം ശകലം ഉപ്പ് ഇട്ട് ഒരു കുറച്ച് നേരം വാട്ടിയെടുക്കുക. അതിനുശേഷം സബോള, ഉള്ളി, ഇഞ്ചി, പച്ചമുളക് അങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം കൂടെ അതിലേക്കിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. നല്ലവണ്ണം ആ സബോളയുടെ വെള്ളമെല്ലാം ഒന്ന് പറ്റിയതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ തക്കാളി നല്ലവണ്ണം അതിലോട്ടൊന്ന് കുഴഞ്ഞിരിക്കണം. ആ രീതിയിൽ ഒന്ന് നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ശകലം മഞ്ഞൾപ്പൊടി ഇടുക. മല്ലിപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, അതിനുശേഷം ഗരം മസാല, മുളക് പൊടി, പിന്നെ കറുവപ്പട്ടയും അങ്ങനെയുള്ള എല്ലാം കൂടെ പൊടിച്ച് ചേർത്ത ആ ഒരു പൊടി അതിലോട്ട് ചേർക്കുക. മുളക് പൊടി ആവശ്യത്തിന് ഇട്ടാൽ മതി, കുരുമുളക് ഇട്ടേക്കുന്നുണ്ട്. അതിനുശേഷം അതെല്ലാം കൂടെ ചേർത്ത് അതിലൊന്ന് പിടിപ്പിച്ചെടുക്കുക. അടുക്കി പിടിക്കാതെ നല്ലവണ്ണം ഒന്ന് ഇതാക്കിയെടുക്കുക. അതിനുശേഷം അതിലേക്ക് കൂണിടുക. നമ്മൾ വേവിച്ച് വെച്ച മഞ്ഞപ്പൊടിയിലും ശകലം ഉപ്പിട്ട് വേവിച്ചെടുത്ത കൂണ് അതിട്ട് അതിലേക്കിടുക. ഇട്ടതിന് ശേഷം നല്ലവണ്ണം ലോ ഫ്ലെയിമിലിട്ട് നല്ലവണ്ണം ഒന്ന് അതിനോട് ചേർത്തെടുക്കുക. നല്ലവണ്ണം ആ മസാലയെല്ലാം അതിലൊന്ന് നല്ലവണ്ണം ഒന്ന് പിടിക്കണം. അതുവരെ ഒന്ന് ചൂടായിക്കൊണ്ട് ആ വെള്ളം ഒന്ന് പറ്റി, ആ കൂണ് വേവിച്ചെടുത്ത ശകലം വെള്ളമുണ്ട്, ആ വെള്ളമൊക്കെ ഒന്ന് പറ്റി കിട്ടണം. ഇപ്പം നമ്മുടെ കൂണ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ആ ടേസ്റ്റ് ഒന്ന് നോക്കാം. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ മല്ലിയിലയൊന്ന് ഇട്ടു. നല്ലവണ്ണം ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കുന്നത്. തീ ഇനി അങ്ങ് കുറയ്ക്കാം, പിന്നെ ഓഫ് ചെയ്യാൻ വേണേൽ. നമ്മുടെ കൂൺ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയുക. ആ അപ്പം അതിൻ്റെ ടേസ്റ്റ് നോക്കാൻ വേണ്ടി അങ്ങനെ പറയും, കഴിക്കുക. പിടിക്കും മൊത്തം.
അടിപൊളി.
ആ.